ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെന്താണ് വിശേഷം? ഇന്ന് എൻ്റെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഗസ്റ്റിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആരുമല്ല, എൻ്റെ വല്യാപ്പാൻ്റെ അനിയൻ്റെ മോനാണ്. എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളായിട്ട് വരും. അപ്പോൾ ആളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം ആദ്യം, എന്നിട്ട് ബാക്കി പറയാം. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്.
ഹാ സാബ് അള്ളാഹു ഈ മുഴുവൻ മനുഷ്യരിൽ മനുഷ്യമാരോടി പൈസ എല്ലാവരും പറയണം. നമ്മളോ അള്ളാഹു
പാട്ട് പാട്, പാട്ട്.
പള്ളിയിലെ പുള്ളിനെ പഠിച്ചു മുപ്പത് മാപ്പയും പെണ്ണുങ്ങളെല്ലാവരും പഠിച്ചു. മമ്മൂല നല്ല സ്കൂള്, മമ്മൂല പഠിച്ചോരില്ല, നമ്മ വാങ്ങി നല്ല പോകില്ല. ഊര് വളരെ ഇങ്ങനെ ഇല്ല, എവിടെ പോലെ സമ്പളത്തില്ല
ഇതൊക്കെ പാട്ട്. ആരൊന്നും വിചാരിക്കണ്ട.
പഠിപ്പാരോ വരാമണിച്ച പഠിച്ചോണേ.
നല്ല പാട്ട് പാട്, നല്ല പാട്ട് പാട്ട്.
പരത്തിലല്ലോ, ഭാരതത്തിൽ കളിയല്ലോ. പാട്ടി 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 കളി കളിച്ചല്ല കളിച്ചല്ല കുടിച്ചല്ല പലരൊക്കെ പിന്നെ നടത്തും.
ആ മതി മതി. കൊയിലാണ്ടി പോക്കുണ്ടോ? പോയി. നസീമ.
ചേച്ചിമാ കൊയിലാണ്ടി പോയി. ചേച്ചിമാ കൊയിലാണ്ടി പോയി. പശു ഒരാൾ പോയി. കറുപ്പത്തച്ചിനാണ് പോയി. നമ്മളെ എന്താ പോയി. ആസുമാ പോയി. ആസുമാ ആ രണ്ട് കാർ പോയി. പീഴ മുഴു കുട്ടികളെ സ്കൂളിൽ പോയി. സ്കൂളിൽ രണ്ടാൾ സുബായി പോയി. ആ
എത്ര കുട്ടികള് പറഞ്ഞു കൊടുക്ക് മക്കള്. ആ
എനിക്ക് കുട്ടികളെ ഒന്ന് ആണി 10 10 വയസ്സായി. ആ ആയിക്കോട്ടെ. സ്കൂള് ഇങ്ങനെ ഇങ്ങനെ വേണം. ആ ആ പാങ്ങണ സുബായി സുബായി പാങ്ങണ അള്ളാ പച്ചോണ്ട് വരണ്ട നല്ല അള്ളാ പരിപാടി.
കമ്പ്യൂട്ടർ.
ആ പറയണേ. ആ മമ്മൂല പറ്റൂല പരിപാടി. ആ അടി ഏടി.
ഓക്കെ, അപ്പോൾ സലാം പറയും.
രാമൻ.
ഓൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഓൻ മാത്രം മരിച്ചു പോകില്ല, ബാക്കി എല്ലാവരും മരിച്ചു പോകുന്നാണ്. ഉമ്മ മരിച്ചിട്ടുണ്ട്, ഉപ്പ മരിച്ചു. ഓനെന്ന് പറയുന്നതിലൊന്നും വിചാരിക്കരുത്.
വെള്ളക്കുട്ടി വേണം.
അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ ചെറുതിലെ പറഞ്ഞു ഒരു ഇതായി പോയിട്ടാണ്.
വെള്ളക്കുട്ടി ബംഗള വെള്ളക്കുട്ടി.
സോറി. മുഹമ്മദ് കോയ എന്ന പേര്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണാനുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഓരോ വീഡിയോ ഒന്ന് എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നതാണ്. അപ്പോൾ അതാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെന്താണ് വിശേഷം? ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയൊരു കേക്ക് മുറിച്ചു. എൻ്റെ മോന് ഞാൻ അറിയില്ല, രാത്രി വരുമ്പം കൊണ്ടതാണ്. കേക്ക് മുറിച്ചു, അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താണ് വിശേഷം? വേറെ എങ്ങനെയൊക്കെ പോന്നു. ഒന്ന് ഉമ്മൻ്റെ അടുത്ത് പോകണം, പറ്റുമെങ്കിലും ഉമ്മയായിട്ടുള്ളൊരു വീഡിയോസ് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കാരണം ഇവൻ കാരണമാണ്, മുഹമ്മദ് കോയ കാരണമാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും കാണണം ഇതൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. ഫാമിലിയിലുള്ള എന്താ പറയുക, അവരെ പേരൊക്കെയാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇതുപോലെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കും കൂടി കിട്ടുമല്ലോ ആ സപ്പോർട്ടിങ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.